Welcome to Rhythm of Learning. ഇത് നമ്മൾ വളരെ ചെറിയൊരു ടോപ്പിക്കാട്ടോ പഠിക്കണേ. ടോപ്പിക്ക് ചെറുതാണെങ്കിലും ധാരാളം പരീക്ഷകൾക്ക് കുറേയധികം ചോദ്യങ്ങൾ ഈ ഭാഗത്തുനിന്ന് കണ്ടിട്ടുണ്ട്. ഗാന്ധിജിയുടെ കേരള സന്ദർശനമാണ്. അദ്ദേഹം എത്ര തവണയാ കേരളത്തിൽ വന്നേ, എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാ വന്നേ, ആരൊക്കെയാ കണ്ടുമുട്ടിയേ, അങ്ങനെ കുറേയധികം ചോദ്യങ്ങൾ ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് വളരെ സിമ്പിളായിട്ട് അതൊന്ന് പഠിച്ചെടുത്താലോ? ശ്രദ്ധിക്കൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഗാന്ധിജിയുടെ കേരള സന്ദർശനം. ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട് എന്ന് തന്നെ ഒരു ചോദ്യം ഉണ്ടായിട്ടുണ്ട്. അതായത് എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഗാന്ധിജി അഞ്ച് തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എത്ര തവണയാ ഗാന്ധിജി കേരളം സന്ദർശിച്ചേ? അഞ്ച് തവണയാ സന്ദർശിച്ചേ. ആദ്യം സന്ദർശിച്ച വർഷം നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ട്. എന്നാ ആദ്യം വന്നേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന്. എന്തിനാ അദ്ദേഹം വന്നേ? ഖിലാഫത്ത് നിസ്സഹകരണ പ്രസ്ഥാനങ്ങളുടെ ദേശീയ തലത്തിലുള്ള പ്രചരണത്തിനായിട്ടാണ് അദ്ദേഹം വന്നത്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെയും നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെയും ദേശീയ തലത്തിലുള്ള പ്രചരണത്തിനായിട്ടാണ് ആദ്യമായിട്ട് അദ്ദേഹം കേരളത്തിൽ വന്നത്. പക്ഷെ പി എസ് സി പരീക്ഷ ആദ്യം എന്തിനാ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം കൊടുക്കാറ് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥം. അപ്പൊ നമ്മൾ അത് പഠിച്ചാൽ മതി. പക്ഷേ ഇനി ചോദി എൻ സി ആർ ടി ബുക്കുകളിലൊക്കെ ഇതുണ്ടേ. അപ്പൊ അത് N C R T S C R ടിയിലൊക്കെ ഉണ്ട്. അപ്പൊ ശ്രദ്ധിക്കുക, നിസ്സഹകരണ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടും അദ്ദേഹം വന്നിട്ടുണ്ട്. അതായത് രണ്ടും അദ്ദേഹത്തിന്റെ ലക്ഷ്യമായിരുന്നു. പക്ഷെ പി എസ് സി ഇതാ ആൻസർ കൊടുക്കാറ്. അപ്പൊ ഇനിയിപ്പോ ഇത് ഓപ്ഷനിൽ ഇല്ലെങ്കിലോ നിസ്സഹകരണം നമുക്ക് കൊടുക്കാലോ. അപ്പൊ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ നിസ്സഹകരണ പ്രസ്ഥാനങ്ങളുടെ ഈ ഖിലാഫത്ത് നിസ്സഹകരണ പ്രസ്ഥാനങ്ങളുടെ ദേശീയ തലത്തിലുള്ള പ്രചരണത്തിനായിട്ട് ഗാന്ധിജി ആദ്യമായിട്ട് എവിടെ വന്നു? കേരളത്തിൽ വന്നു. വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ട്. ശ്രദ്ധിക്കൂ. ഇനി അടുത്തത്, അദ്ദേഹം തന്നെയൊന്നല്ല വന്നേ, അദ്ദേഹത്തിന് ആദ്യമായിട്ടല്ലേ വരണേ. അപ്പൊ അദ്ദേഹത്തെ ഒരു കൂട്ടുകാരനെയും കൊണ്ടാ വന്നേ. കൂടെ ഒരാളും കൂടി ഉണ്ടായിരുന്നു, മൗലാന ഷൗക്കത്ത് അലി ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ ആരുണ്ടായിരുന്നേ? മൗലാന ഷൗക്കത്ത് അലി ആയിരുന്നു കേട്ടോ. എന്നിട്ട് അദ്ദേഹം കോഴിക്കോടാണ് വന്നത്. കോഴിക്കോട് വളരെ എന്താ പറയാ ഗംഭീരമായിട്ടുള്ള ഒരു പ്രസംഗമൊക്കെ അദ്ദേഹം പ്രസംഗിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രസംഗം നമുക്ക് മനസ്സിലാവണ്ടേ? മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ആരാ? കെ മാധവൻ നായരാണ്. ആരാണ്? കെ മാധവൻ നായർ. അപ്പൊ നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന് ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വരുന്നു. പി എസ് സിയുടെ ആൻസർ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥം. ഒന്നും കൂടി ശ്രദ്ധിക്കുക, നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെയും പ്രചരണാർത്ഥം വന്നത് തന്നെയാണ് കേട്ടോ. അടുത്തത് കൂടെ ആരുണ്ടായിരുന്നേ? മൗലാന ഷൗക്കത്ത് അലി ഉണ്ടായിരുന്നേ. അദ്ദേഹം കോഴിക്കോടാണ് വന്നത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി കോഴിക്കോട് ബീച്ചിൽ വലിയൊരു പ്രസംഗമൊക്കെ കാഴ്ചവെച്ചു. ആ പ്രസംഗം തർജ്ജമ ചെയ്തത് കെ മാധവൻ നായരാണ് കേട്ടോ. രണ്ടാമത് വന്നു. എന്നാ വന്നേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ടിന്. എന്നാ വന്നേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ടിനാണ് അദ്ദേഹം വന്നേ. വൈക്കം സത്യാഗ്രഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് രണ്ടാമത് വന്നത്. അപ്പൊ രണ്ടാമത് എന്തിനു വേണ്ടിയിട്ടാ വന്നേ? വൈക്കം സത്യാഗ്രഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ടാ രണ്ടാമത് വന്നേ. രണ്ടാമത് വന്നപ്പോ ശിവ ശിവഗിരിയിൽ വെച്ച് അദ്ദേഹം ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടി.
രണ്ടാമത് വന്നപ്പോ ശിവഗിരിയിൽ വെച്ച് നമ്മുടെ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടി. ഈ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയപ്പോ ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും തമ്മിലുള്ള പ്രസംഗം, സോറി സംഭാഷണം ട്രാൻസ്ലേറ്റ് ചെയ്തത് എൻ കുമാരനായിരുന്നു. ആരാണ്? എൻ കുമാരനായിരുന്നു. അടുത്തത് നോക്കൂ, അദ്ദേഹം തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന അന്നത്തെ അദ്ദേഹം വന്ന സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന റാണി സേതു ലക്ഷ്മിബായിയെ കൂടെ സന്ദർശിച്ചു. അപ്പൊ ആരൊക്കെ സന്ദർശിച്ചേ? ശ്രീനാരായണ ഗുരുവിനെയും റാണി സേതു ലക്ഷ്മിബായിയെയും സന്ദർശിച്ചു. അപ്പൊ രണ്ടാമത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ടിന് ഗാന്ധിജി കേരളത്തിൽ വന്നു. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് വന്നത്. അടുത്തെന്താ പറഞ്ഞേ? ശ്രീനാരായണ ഗുരുവിനെ ശിവഗിരിയിൽ വെച്ച് സന്ദർശിച്ചു. ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയുമായിട്ടുള്ള സംഭാഷണം തർജ്ജമ ചെയ്തത് എൻ കുമാരനാണ്. ഇനി തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന അന്ന് വന്നപ്പോ ഗാന്ധിജി വന്നപ്പോ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന റാണി സേതു ലക്ഷ്മി ബായിയെയും അദ്ദേഹം സന്ദർശിച്ചു. അപ്പൊ രണ്ട് സന്ദർശനം പഠിച്ചു കേട്ടോ. ഇനി മൂന്നാമത്തെ സന്ദർശനാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് വന്ന്, ഇരുപത്തി ഏഴ് ഒക്ടോബർ ഒമ്പതിന് വന്നു. അപ്പൊ ദക്ഷിണേന്ത്യ മൊത്തം ഒരു പര്യടനം നടത്താൻ ഗാന്ധിജി തീരുമാനിക്കുകയാണ്. അങ്ങനെ ദക്ഷിണേന്ത്യൻ പര്യടനത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം എവിടേക്ക് വരികയാണ്? കേരളത്തിലേക്ക് വരികയാണ് കേട്ടോ. വന്നപ്പോ അദ്ദേഹം എന്ത് ചെയ്തു? വള്ളത്തോളിനെ ഒന്ന് കണ്ടുമുട്ടി കേട്ടോ. അപ്പൊ വള്ളത്തോളുമായിട്ട് കണ്ടുമുട്ടി സംസാരിച്ചു. വള്ളത്തോൾ അപ്പൊ ഗാന്ധിജിയുടെ ഓർമ്മയ്ക്ക് എന്റെ ഗുരുനാഥൻ എന്ന് പറയുന്ന ഒരു കൃതിയൊക്കെ രചിച്ചു. ഇനി വിവേകോദയം സ്കൂളൊക്കെ അദ്ദേഹം സന്ദർശിക്കുകയുണ്ടായി. ഖാദിയുടെ പ്രചരണത്തിന് വേണ്ടിയിട്ടുള്ള ഖാദി ഖാദി വസ്ത്രം ഉണ്ടല്ലോ, അതിന്റെ പ്രചരണമൊക്കെ നടക്കുകയുണ്ടായി. ആ പ്രചരണത്തിലൊക്കെ ആര് പങ്കെടുക്കുകയുണ്ടായി? ഗാന്ധിജി പങ്കെടുക്കുകയുണ്ടായി ട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ഒക്ടോബർ ഒമ്പതിന് മൂന്നാമത് ഗാന്ധിജി വന്നു. ദക്ഷിണേന്ത്യൻ പര്യടനത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ വന്നതാണ്. ആരെ മീറ്റ് ചെയ്തേ? വള്ളത്തോളിനെ മീറ്റ് ചെയ്തു. എന്റെ ഗുരുനാഥൻ എന്ന് പറഞ്ഞ് ഗാന്ധിജിയെ കുറിച്ച് കൃതി രചിച്ചതാരാ? വള്ളത്തോളാണ്. വിവേകോദയം സ്കൂള് തൃശ്ശൂരാട്ടോ. വിവേകോദയം സ്കൂള് വിവേകോദയം സ്കൂളൊക്കെ സന്ദർശിച്ചു. തൃശ്ശൂരുണ്ടായിരുന്ന ഗാന്ധി ഖാദിയുടെ പ്രചരണം അതിനു വേണ്ടിയിട്ടൊക്കെ അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. നാലാമത്തെ യാത്ര അദ്ദേഹത്തിന്റെ കേരളത്തിലേക്കുള്ള യാത്ര ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജാനുവരി പത്തിനാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജാനുവരി പത്തിന് നാലാമത് കേരളത്തിൽ വന്നു. എന്തിനു വേണ്ടിയിട്ടാ വന്നേ? ഹരിജനങ്ങളുടെ ഫണ്ട് സമാഹരണവുമായിട്ട് ബന്ധപ്പെട്ടാ വന്നേ. ഹരിജനത്തിന് ഫണ്ട് സമാഹരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അദ്ദേഹം വടകരയിൽ വെച്ച് അദ്ദേഹത്തിനെ കണ്ടുമുട്ടിയ കൗമുദി ടീച്ചർ അവരുടെ ഗോൾഡ് ഓർണമെന്റ്സ് മുഴുവൻ തന്നെ ആർക്ക് സംഭാവനയായിട്ട് കൊടുത്തു? ഹരിജന ഫണ്ടിലേക്ക് സംഭാവനയായിട്ട് ഗാന്ധിജിക്ക് കൊടുത്തു. ഇത് പി എസ് സി പരീക്ഷയിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ലേഡിയാണ് ഇവര്. ആരെ? കൗമുദി ടീച്ചർ കേട്ടോ. അപ്പൊ ഹരിജനത്തിന്റെ ഫണ്ട് ശേഖരണാർത്ഥം ഗാന്ധിജി നാലാം സന്ദർശനത്തില് കേരളത്തിൽ വന്നപ്പോൾ തന്റെ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ പ്രശസ്തയായിട്ടുള്ള ലേഡിയാണ് ആര്? കൗമുദി ടീച്ചർ കേട്ടോ. എവിടെ വെച്ച് അവരത് കൊടുത്തേ? വടകരയിൽ വെച്ച് കൊടുത്തു.
അഞ്ചാമതും അവസാനായിട്ടും ഗാന്ധിജി കേരളത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജാനുവരി പന്ത്രണ്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജാനുവരി പന്ത്രണ്ടിനാണ് കേട്ടോ. ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട് വന്നതാണ് എന്നുള്ളത് കൊണ്ട് ഒരു തീർത്ഥാടനം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഈ അഞ്ചാം കേരള സന്ദർശനത്തെയാണ്. ക്ഷേത്രപ്രവേശന വിളംബരവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഗാന്ധിജി വന്നത് എന്നുള്ളത് കൊണ്ട് അഞ്ചാം വരവിനെ അദ്ദേഹം ഒരു തീർത്ഥാടനം എന്ന് വിശേഷിപ്പിക്കുകയുണ്ടായി. അടുത്തത് അയ്യങ്കാളിയെ വെങ്ങാനൂരിൽ വെച്ച് കണ്ടുമുട്ടുകയും അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. അയ്യങ്കാളിയെ വെങ്ങാനൂരിൽ വെച്ച് കണ്ടുമുട്ടുകയും പുലയരാജ എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. അപ്പൊ അഞ്ചാം സന്ദർശനം അല്ലെങ്കിൽ അവസാന സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജാനുവരി പന്ത്രണ്ടിനാണ്. ക്ഷേത്രപ്രവേശന വിളംബരവുമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഒരു തീർത്ഥാടനം എന്ന് വിശേഷിപ്പിച്ചു. അയ്യങ്കാളിയെ വെങ്ങാനൂരിൽ വെച്ച് സന്ദർശിച്ചു. അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചു. അപ്പൊ ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നു? അഞ്ച് തവണ വന്നു. ആദ്യം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, രണ്ടാമത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്, മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്, നാല് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. അഞ്ചാമതും അവസാനവുമായി വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. ആദ്യം വന്നത് എന്തിന്? ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണത്തിന്. രണ്ടാമത് വന്നത് എന്തിന്? വൈക്കം സത്യാഗ്രഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ട്. മൂന്ന് വന്നത് ദക്ഷിണേന്ത്യയിലേക്ക് ഒരു വരവ് വരികയുണ്ടായി. അപ്പൊ അതനുസരിച്ച് അപ്പൊ അതുവഴി എവിടേക്കും കൂടെ കടന്നു, കേരളത്തിലേക്കും കൂടെ പോന്നു. മുപ്പത്തിനാലിൽ നാലാമത് വന്നത് ഹരിജനങ്ങൾക്ക് വേണ്ടി ഫണ്ട് സ്വരൂപിക്കാൻ. അവസാനം വന്നത് ക്ഷേത്രപ്രവേശന വിളംബരവുമായിട്ട് റിലേറ്റഡ് ആയിട്ട്. ഇനി എപ്പോഴാ ഗാന്ധിജിയും വള്ളത്തോളും കണ്ടുമുട്ടിയേ? മൂന്നാം സന്ദർശനത്തിൽ കണ്ടുമുട്ടി. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും എപ്പോഴാ കണ്ടുമുട്ടിയേ? രണ്ടാം സന്ദർശനത്തിൽ കണ്ടുമുട്ടി. ഗാന്ധിജിയും അതുപോലെ തന്നെ അയ്യങ്കാളിയും എപ്പോഴാ കണ്ടുമുട്ടിയേ? അഞ്ചാം സന്ദർശനത്തില് കണ്ടുമുട്ടി. ഗാന്ധിജി ഒരു തീർത്ഥാടനം എന്ന് വിശേഷിപ്പിച്ചത് ഏത് വരവിനെയാണ്? എത്രാമത്തെ വരവിനെയാണ്? അഞ്ചാമത്തെ വരവിനെയാണ്. അഞ്ചാമത്തെ അല്ലെങ്കിൽ അവസാനത്തെ വരവിനെയാണ് അങ്ങനെ പറഞ്ഞത് അല്ലെ. ഇനി നാലാമത് വന്നപ്പോ ഹരിജനത്തിന്റെ ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി വന്നപ്പോ തന്റെ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ പ്രശസ്തയായിട്ടുള്ള ലേഡിയാണ്, ഗാന്ധിജിക്ക് സ്വർണ്ണാഭരണങ്ങൾ നൽകിയ പ്രശസ്ത ലേഡിയാണ് ആര്? കൗമുദി ടീച്ചർ. എവിടെ വെച്ചിട്ടാണ് അവരാ സ്വർണ്ണാഭരണങ്ങൾ ഗാന്ധിജിക്ക് കൈമാറിയത് എന്ന് ചോദിച്ചാൽ നമ്മൾ എവിടെ വെച്ചാ പറയും? വടകരയിൽ വെച്ചിട്ടാണെന്ന് പറയും. എവിടെ വെച്ചാണ്? വടകരയിൽ വെച്ചിട്ടാണെന്ന് പറയും അല്ലെ. ഇനി നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണത്തിന് ഗാന്ധിജി വന്നത് എന്നാണ്? ആദ്യം വന്ന വരവാണ്. അതെന്നാ വന്നേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന്. വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് വന്നത് എപ്പോഴാ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ടിന്. ക്ലിയർ ആയെന്ന് വിചാരിക്കണു എല്ലാവർക്കും. അപ്പൊ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ പറഞ്ഞല്ലോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള പോയിന്റുകളല്ലേ, വളരെ കുറച്ചല്ലേ പഠിക്കാനുള്ളൂ. പഠിക്കുക, ഒരു മാർക്കാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുക കേട്ടോ. അപ്പൊ ഗാന്ധിജി എത്ര പ്രാവശ്യം കേരളത്തിൽ വന്നു, ഓരോ പ്രാവശ്യം എന്തൊക്കെ കാര്യങ്ങൾക്ക് വന്നു, ഓരോ സമയത്തും ആരെയൊക്കെ മീറ്റ് ചെയ്തു, ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പഠിക്കുക. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് ഉപകാരപ്രദമായി ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണ് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം എട്ട് മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.